ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധമോൾക്ക് എത്രയും പെട്ടെന്ന് എ ബി നെഗറ്റീവ് ഗ്രൂപ്പുള്ള ബ്ലഡ് എത്തിക്കണമെന്നുള്ള കാര്യം ഡോക്ടർ പ്രിയോടും മല്ലികയോടും കൂടി പറയുകയാണ്. അങ്ങനെ പ്രിയ വസന്തനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ വസന്തനാണെങ്കിലോ പ്രിയയുടെ ഫോണ് കാണുന്ന സമയത്ത് എടുക്കാനൊരു മടിയോട് കൂടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ മധു ആൻറ്റി പറയുന്നുണ്ട് അവളുടെ ഫോൺ എടുക്കണ്ട എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, എന്തെങ്കിലും കാര്യത്തിനാവും വിളിക്കുന്നുണ്ടാവുക, എനിക്ക് സ്നേഹസദനത്തിൽ ജോലിയുള്ളത് കൊണ്ട് തന്നെ ഫോൺ എടുക്കാതിരിക്കാനൊന്നും കഴിയില്ല മധു എന്നും പറഞ്ഞിട്ട് ഫോൺ എടുക്കാൻ കേട്ടോ. അങ്ങനെ മധു ആൻറ്റി സ്പീക്കറിലിടാൻ പറയുകയാണ്. അങ്ങനെ പ്രിയ പറയുകയാണ് കുഞ്ഞിന് കുറച്ച് സീരിയസ് ആണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബ്ലഡ് വേണമെന്നാണ് പറയുന്നത്. എ ബി നെഗറ്റീവ് ഗ്രൂപ്പുള്ള ബ്ലഡാണ് വേണ്ടത്, ഇവിടെ ബ്ലഡ് ബാങ്കിൽ ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വസന്തൻ അങ്കിളിന് അറിയാവുന്നവരുമായിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്ത ശേഷം എത്രയും പെട്ടെന്ന് ബ്ലഡ് സംഘടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് വെക്കണം കേട്ടോ. ഫോൺ വെച്ച ശേഷം മധു ആൻറ്റി പറയുകയാണ് ആ പ്രിയ വെറും പെരും കള്ളി തന്നെയാണ്, അവൾക്കറിയാം ഇവിടെ പൂജയുടെയും അച്ചുമ്മയുടെയും അരുണിമ ആൻറ്റി അരുണിമ ചേച്ചിയുടെയൊക്കെ ബ്ലഡ് എ ബി നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അവൾ ഇവിടേക്ക് വിളിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് മധു ആൻറ്റി അങ്ങനെ പറയാണ്. അന്നാ ഒരു കാര്യം ചെയ്യാം, പൂജയോടും അമ്മയോടും ഒക്കെ പറഞ്ഞിടാം, അവൾ ഡോക്ടറെ കൊണ്ടൊക്കെ വിളിപ്പിക്കും, അതിനു മുന്നേ നമുക്കൊരു തടയിടണം എന്നും പറഞ്ഞ് നേരെ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അച്ഛമ്മയും കനകേച്ചിയും കൂടി അവിടെ സംസാരിക്കുകയാണ്. ആ സമയത്ത് മധു ആൻറ്റിയും വസന്തനും കൂടി ചെന്നിട്ട് ഇക്കാര്യം പറയാൻ കേട്ടോ. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാവും, അവർ നാലു പേരും കൂടി സംസാരിക്കുമ്പോഴാവും പൂജയും അവിടേക്ക് വരുന്നത്. അങ്ങനെ പൂജയോടും പറയുകയാണ് ബ്ലഡിൻ്റെ ആവശ്യത്തിന് വേണ്ടി വല്ല ഡോക്ടർ എന്തെങ്കിലും വിളിച്ചാൽ നീ പോവ് നിൽക്കരുത് കേട്ടാ എന്ന് പറയുമ്പോൾ എന്താണ് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ വസന്തൻ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്, സ്നേഹസദനത്തിലേക്ക് ഒരു കുഞ്ഞ് വന്നില്ലേ, ആ രാധമോള്, ആ കുഞ്ഞ് കുറച്ച് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാണ്, ആ കുഞ്ഞിന് ബ്ലഡിൻ്റെ കുറവുണ്ട്, എത്രയും പെട്ടെന്ന് ബ്ലഡ് എത്തിക്കണമെന്നാണ് പറയുന്നത് എന്ന് കേട്ടതോടുകൂടി പൂജ ടെൻഷൻ ആവാണ്. അയ്യോ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞിന് ബ്ലഡ് ആവശ്യമുണ്ട്, ആ കുഞ്ഞിൻ്റെ blood group A B negative ആണെന്ന് പറയുമ്പോൾ ആ എൻ്റെയും എ ബി നെഗറ്റീവ് ആണല്ലോ, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ആണല്ലോ കുഞ്ഞിന്, എന്ന വസന്തൻ അങ്കിൾ നമുക്കിപ്പോൾ തന്നെ പോവാം, ഏത് ഹോസ്പിറ്റലാണ് ആ കുഞ്ഞിനെ അഡ്മിറ്റ് ആക്കിയത് എന്ന് ചോദിക്കുമ്പോൾ ആ ഹോസ്പിറ്റലിലെ പേര് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ മധു ആൻറ്റി പറയണ പൂജ നീ എവിടേക്ക് പോവാനാണ് ഈ പുറപ്പെടുന്നത്, നമുക്ക് സ്നേഹസദനവുമായി ഒരു ബന്ധവുമില്ല എന്നുള്ള കാര്യം അർജുൻ പ്രത്യേകം പറഞ്ഞതല്ലേ നിന്നോട്, അതുകൊണ്ട് നീ പോവേണ്ട ആവശ്യമില്ല എന്ന് പറയും. മധു ആൻറ്റി എന്നെ തടയാൻ നിൽക്കരുത്, ആ കുഞ്ഞിൻ്റെ ജീവന് വേണ്ടിയിട്ടാണ് ഞാൻ ബ്ലഡ് കൊടുക്കാൻ പോകുന്നത്, അതുകൊണ്ട് എന്നെ തടഞ്ഞാലും ഞാൻ നിൽക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കനകീച്ച് പറയുന്നുണ്ട്, എന്നെ ഞാനിവിടെ പറയുന്നതിൽ കൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഒന്നും തോന്നരുത്, ഒരു കുഞ്ഞിൻ്റെ കാര്യമല്ലേ, ഒരു കുഞ്ഞിന് ജീവൻ്റെ പ്രശ്നമല്ലേ, അതുകൊണ്ട് തടയാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് പറയും. മധു അതേ കനകേച്ചി ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നങ്ങ് മധു ആൻറ്റി പറയാൻ കേട്ടോ. മധു പൂജേനെ അങ്ങ് തടയാണ് കേട്ടോ. പക്ഷേ പൂജ ഒട്ടും തന്നെ കേൾക്കാൻ കൂട്ടാക്കാതെ പൂജ മധുവിനെ അങ്ങ് തള്ളാണ് കേട്ടോ. തള്ളിയിട്ട് മധു നേരെ വസന്തൻ്റെ അടുത്തേക്ക് പോയിട്ട് വീഴാൻ പോകുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മയോട് പറയുന്നുണ്ട്, ഇതേ പൂജേനെ പറഞ്ഞയക്കാൻ നിൽക്കരുത് അമ്മ, അവളെ തടയണം എന്ന് പറയാണ്. പക്ഷേ പൂജ അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. പൂജ അങ്ങ് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ വസന്തം പറയുന്നുണ്ട്, പൂജയെ തനിച്ച് ഞാൻ പറഞ്ഞയക്കുന്നില്ല, ഞാനും കൂടി പൂജയുടെ കൂടെ പോവാമെന്നും പറഞ്ഞ് വസന്തനും കൂടി പൂജയുടെ കൂടെ പോവുകയാണ്.
ഈ
സംഭവങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ മുന്നേ അച്ചമ്മ പൂജയുടെയും അർജുൻ്റെ അടുത്തേക്ക് റൂമിലേക്ക് വരുന്നുണ്ട് പ്രസാദവുമായിട്ട് നെറ്റിയിൽ തൊട്ട് കൊടുക്കാൻ. അപ്പോൾ അച്ചമ്മ ആകെ പേടിച്ചിട്ടുണ്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അച്ചമ്മക്ക് നല്ല ടെൻഷൻ ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അർജുൻ, എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഞാനൊരു ദുസ്വപ്നം കണ്ടു എന്ന് പറയുമ്പോൾ എന്ത് സ്വപ്നമാണെങ്കിലും അത് അച്ചമ്മ പറയണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചുകൊണ്ട് തന്നെ അച്ചമ്മയോട് ചോദിക്കാൻ കേട്ടോ. അർജുൻ, ഞാൻ കണ്ട സ്വപ്നം നീ ഇപ്പോൾ വാദിക്കാൻ പോകുന്ന കേസുണ്ടല്ലോ, ആ കേസിൽ തോൽക്കുമെന്നാണ് ഞാൻ കണ്ടത്. എന്നിട്ട് നീ തലയും താഴ്ത്തി നാണക്കേട് കൂടി കോടതിയിൽ നിന്നും ഇറങ്ങി വരുന്നതൊക്കെ ആയിട്ടാണ് സംഭവം കാണുന്നത്. പിന്നെ നിനക്ക് വേറെ എന്തൊക്കെയോ അപകടങ്ങൾ വരുന്നതായിട്ടും കണ്ടു, പക്ഷെ അതൊന്നും എനിക്ക് വ്യക്തമായി നിന്നോട് പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിന്ന് നിനക്ക് പിന്മാറിക്കൂടെ അർജുൻ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ അർജുൻ അതൊന്നും കേൾക്കുമ്പോൾ അത്ര അങ്ങ് കാര്യമാക്കുന്നില്ല കേട്ടോ. അങ്ങനെ പൂജയോട് പറയുന്നുണ്ട്, ഞാനിത് അവസാനമായി വാദിക്കാൻ പോകുന്ന കേസാണ്, അത് ഞാൻ തോൽക്കുകയോ ജയിക്കുകയോ ഒന്നുമല്ലല്ലോ അച്ചമ്മ വിഷയം, അതൊക്കെ അതിൻ്റെ നടപടി പോലെ വന്നോളും. പക്ഷേ അച്ചമ്മയ്ക്ക് ഒരു വാക്ക് പറഞ്ഞു തരാം, ഞാൻ ഞാൻ എന്തായാലും തോൽക്കാൻ പോകുന്നില്ല, തോറ്റുകൊണ്ട് ഞാൻ ഇവിടേക്ക് കയറി വരില്ല, ഇത് ഈസിയായിട്ട് ജയിക്കാൻ പറ്റുന്ന ഒരു കേസാണ് അച്ചമ്മ, അച്ചമ്മ വെറുതെ ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറഞ്ഞ് അർജുൻ അങ്ങ് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് നല്ല ടെൻഷൻ വരുന്നുണ്ട് അച്ചമ്മയുടെ ഈ ഒരു വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ കേട്ടോ. അങ്ങനെ ജോത്സ്യർ പറഞ്ഞ കാര്യങ്ങളും കൂടിയാണ് പൂജയുടെ കൂടി മനസ്സിൽ വരുന്നത്. അങ്ങനെ അർജുൻ പോയി കഴിഞ്ഞ ശേഷം അച്ചമ്മ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല പൂജ മോളെ, എനിക്ക് നല്ല വിഷമം വരുന്നുണ്ട്, കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയും പറഞ്ഞു ജോത്സ്യർ, അതുപോലെ തന്നെ അർജുൻ കാരാഗ്രഹവാസവും പറഞ്ഞതിൻ്റെ ശേഷം എനിക്ക് വല്ലാത്ത ഒരു ടെൻഷനാണ് പൂജ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ പൂജയ്ക്കും അത് കേൾക്കുമ്പോൾ ഒരു ടെൻഷൻ പോലെയുണ്ട്. പിന്നീട് പൂജ ഹോസ്പിറ്റലിലെത്തിയ ശേഷം മല്ലികയുടെ അടുത്തേക്ക് ചെല്ലണേ, എങ്ങനെയുണ്ട് കുഞ്ഞിനെ എന്നൊക്കെ ചോദിച്ചറിയാം കേട്ടോ. കുഞ്ഞിന് ബ്ലഡിൻ്റെ ആവശ്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് പൂജ ബ്ലഡൊക്കെ കൊടുക്കുകയാണ്. കുഞ്ഞിന് ബ്ലഡ് അങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. പിന്നീട് ബ്ലഡ് കൊടുത്തതിൻ്റെ ശേഷം പൂജ മല്ലികയുടെ അടുത്തേക്ക് വീണ്ടും വരികയാണ്. ആ സമയത്ത് പ്രിയ കൂടി അങ്ങ് വരികയാണ് കേട്ടോ. പ്രിയനെ കാണുന്ന സമയത്ത് പൂജ ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്നിട്ട് വസന്തനും കൂടി അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് വസന്തൻ പ്രിയയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് കുഞ്ഞിനെ എന്ന് ചോദിക്കുമ്പോൾ പൂജ കുഞ്ഞിന് ബ്ലഡ് കൊടുക്കാൻ എത്തിയതല്ലേ, ഇനി കുഞ്ഞിന് ഒരു കുഴപ്പവും വരില്ല എന്നൊക്കെ പറഞ്ഞ് പ്രിയയും കൂടി വസന്തനോട് സംസാരിക്കുകയാണ്. അങ്ങനെ പൂജ ഒരു മൈൻഡും ചെയ്യാതെ ഹോസ്പിറ്റലിൽ നിന്നൊന്നും ബ്ലഡ് കൊടുത്ത ശേഷം പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ വരികയാണ്. അങ്ങനെ ഡോക്ടർ പറയുകയാണ്, ഇത്രയും പെട്ടെന്ന് ബ്ലഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷേ കുഞ്ഞിന് പെട്ടെന്ന് തന്നെ കിട്ടിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അങ്ങനെ മല്ലിക പറയാണ്, ഈ കുഞ്ഞിന് പൂജ തന്നെയാണ് രണ്ട് മൂന്ന് തവണയായി പാല് കൊടുത്തത് എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുകയാണ്, അപ്പം ശരിക്കും ഒരു അമ്മ തന്നെ ആയല്ലോ, പാലൂട്ടി അത് കഴിഞ്ഞ് ബ്ലഡും കൊടുത്തു, അപ്പം അമ്മ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറും പൂജയോട് പറയാം കേട്ടോ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളണം, ചികിത്സിക്കാനുള്ള പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനും കൂടി ഡോക്ടർ വിളിക്കണം എന്നൊക്കെ പറയട്ടെ.
കുഞ്ഞിന്
അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് കുഞ്ഞിന് ഇനി ഒരു കുഴപ്പവുമില്ല, കുഞ്ഞിപ്പം നല്ല ഹെൽത്തിയാണ്, കുഞ്ഞിന് ബ്ലഡൊക്കെ കിട്ടിയില്ലേ, ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോവാണ്. അങ്ങനെ പൂജ പോവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പ്രിയ അങ്ങ് തടയാണ് കേട്ടോ. പ്രിയ തടയുമ്പോൾ പൂജയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. മാറി നിന്നോ നീ എൻ്റെ മുന്നിൽ നിന്നും, എനിക്ക് നിന്നെ കാണണ്ട എന്ന് പറയാണ്. അപ്പോൾ വസന്തനോടും മല്ലികയോടും പറയാം, ദേ വസന്തങ്കിൾ മല്ലികേച്ചി ഇവളോട് മാറി നിൽക്കാൻ പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലാണെന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ പ്രിയ പറയും, ഞാൻ എന്നോട് നീ ഇങ്ങനെ ദേഷ്യപ്പെടണ്ട, ഞാൻ ചെയ്തതൊക്കെ തെറ്റ് തന്നെയാണ്, പക്ഷെ ഞാൻ നിന്നോട് ഒരു കാര്യം പറയും, നീ പറഞ്ഞല്ലോ നിൻ്റെ സ്വന്തം കുഞ്ഞാണെന്ന്, ആ കുഞ്ഞിനെ ഞാൻ പൊന്നു പോലെയാണ് നോക്കുന്നത്, നീ നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നീ മല്ലിക ചേച്ചിയോടൊക്കെ ചോദിച്ചു നോക്ക്, ഞാൻ അത്രയ്ക്കധികം പൊന്നു പോലെയാണ് ആ കുഞ്ഞിനെ നോക്കുന്നത്, ആ കുഞ്ഞിന് ഇനി എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ഞാൻ നിന്നെ ഒന്ന് ഫോൺ വിളിച്ചോട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. കാരണം കുഞ്ഞിന് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് മല്ലികേച്ചിയും വസന്തനങ്ങളും അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഒന്ന് ഞാൻ വിളിച്ചോട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ പൂജ അത് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിനെ കുഞ്ഞിൻ്റെ ഏത് കാര്യത്തിനും എന്നെ വിളിക്കാം എന്നുള്ള ആ ഒരു അനുവാദം പ്രിയക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ പ്രിയ അതൊരു കെണിപ്പ് വെച്ചുകൊണ്ട് തന്നെയായിരിക്കും കേട്ടോ പൂജയോട് അക്കാര്യം ചോദിക്കുന്നത്. കുഞ്ഞിൻ്റെ പേരിൽ പൂജയെ മറ്റൊരു സ്ഥലങ്ങളിലേക്ക് വിളിച്ചു വരുത്താനുള്ള ആ ഒരു ദുരുദ്ദേശം കൂടിയുണ്ട് പ്രിയയുടെ ആ ഒരു പറച്ചില് ഉണ്ടാവും കേട്ടോ. പക്ഷെ അത് പൂജയ്ക്ക് മനസ്സിലാകുന്നില്ല. കുഞ്ഞിൻ്റെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയ ഇക്കാര്യം പൂജയോട് പറയുന്നത്. പിന്നീട് വീട്ടിലേക്ക് എത്തുക കേട്ടോ. ഈ സമയത്ത് മധു ആൻറ്റി ആണെങ്കിലോ അർജുനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, എരിപിരി കയറ്റിയിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടാവുക, അർജുൻ നമ്മൾ പറഞ്ഞതല്ലേ സ്നേഹസദനവുമായി ഇനി ഒരു ബന്ധവും പൂജയ്ക്ക് പാടില്ല എന്നുള്ളത്.
പക്ഷേ
നമ്മുടെ ആരുടെയും വാക്കിന് ഒരു വില പോലും പൂജ കൊടുത്തില്ല, അവൾ പോയിട്ടുണ്ട് വീണ്ടും സ്നേഹസദനത്തിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്നും പറഞ്ഞ് വിശദമായിട്ട് തന്നെ അങ്ങ് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അർജുൻ അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ അർജുൻ പറയുകയാണ്, മധു ആൻറ്റി ഫോൺ വെക്ക്, ഞാനിതാ വരുന്നു എന്നും പറഞ്ഞിട്ട് നേരെ അർജുൻ വീട്ടിലെത്തുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം അച്ഛമ്മയും മധു ആൻറ്റിയും കൂടി സോഫയിൽ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ മധു ആൻറ്റി വീണ്ടും അർജുനോട് എരിപിരി കേട്ടിട്ട് അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ അച്ഛമ്മയും കനകേച്ചിയൊക്കെ അവിടെ ഉണ്ടാവും. അങ്ങനെ കനകേച്ചിയുടെ മുന്നിൽ വെച്ചിട്ടാണ് മധു ആൻറ്റി പറയുന്നത്, എന്നെ അവൾ തടഞ്ഞ സമയത്ത് എന്നെ തള്ളിയിട്ട് ഞാൻ ഭിത്തിയിൽ പോയിട്ട് എൻ്റെ നെറ്റി ഇടിച്ചു, ഇതാ നോക്കൂ എനിക്ക് മുളച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ നുണ പറയുന്ന സമയത്ത് കനകേച്ചി പറയുന്നുണ്ട്, എന്തിനാ മധുക്കുഞ്ഞെ നീ ഇങ്ങനെ നുണ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ കനകേച്ചി മിണ്ടാതെ നിന്നോളാം, ഞാൻ നുണയൊന്നുമല്ല പറയുന്നത് എന്ന് പറയാണ്. പക്ഷേ അർജുൻ അത് നുണയാണ് മധു ആൻറ്റി പറയുന്നത് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പൂജ വരുന്നത്. ദാ അവളെ എത്തിയല്ലോ, നീ ചോദിച്ചു നോക്ക് എന്ന് പറയുമ്പോൾ അർജുൻ നല്ല ദേഷ്യത്തിലായിരിക്കും. അങ്ങനെ നീ എവിടെ പോയിരുന്നു എന്ന് ചോദിക്കാൻ കേട്ടോ. നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ഇന്നലെ, നീ ഇന്നലെ എന്നോട് മാതൃത്വത്തിൻ്റെ കാര്യം പറഞ്ഞ് നീ എൻ്റെ വായ അടപ്പിച്ചു, പക്ഷേ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇനി എന്തിൻ്റെ ആവശ്യത്തിനാണെങ്കിലും നീ ഇനി പോവാൻ പാടില്ല എന്നുള്ളത്, പക്ഷേ നീ എനിക്ക് ഒരു വില പോലും തന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അജുവേട്ടാ ഞാനത് പോയത് എന്നൊക്കെ നീ എന്നോടൊരക്ഷരം മിണ്ടി പോവരുത്, നീ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്ത് അവിടെ പ്രിയ ഉണ്ടായിരുന്നില്ലേ എന്ന് പറയട്ടോ. അപ്പം മധു ആൻറ്റി ആ ആ പ്രിയ ഉണ്ടായിട്ടുണ്ടാവും, ആ പ്രിയോടിപ്പോൾ എന്തായാലും കുഞ്ഞിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പൂജയ്ക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ടാകുമല്ലോ എന്ന് വീണ്ടും അങ്ങ് പറഞ്ഞിട്ട് മധു ആൻറ്റി അങ്ങ് എരിപിരി കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ ചോദിക്കുകയാണ്, നീ പ്രിയയുമായിട്ട് സംസാരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ പേടിച്ചുകൊണ്ട് തന്നെ പൂജ പറയുകയാണ്, അത് ഞാൻ കുഞ്ഞിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് എന്നങ്ങ് പറഞ്ഞ് മുഴുവനാക്കുന്നതിൻ്റെ മുന്നേ തന്നെ അർജുൻ അങ്ങ് ദേഷ്യം വന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു കുപ്പി എടുത്ത് അങ്ങ് നിലത്തേക്ക് വലിച്ചെറിയാണ് കേട്ടോ. എന്നിട്ട് പൂജയോട് വീണ്ടും കണ്ടില്ലേ, പ്രിയയോട് അവൾ വീണ്ടും സംസാരിച്ചിരിക്കുന്നു, കണ്ടില്ലേ നമ്മുടെ ശത്രുവായ പ്രിയോടാണ് പൂജ സംസാരിക്കുന്നത്, നിന്റെ വാക്കിനൊന്നും ഒരു വില പോലും ഇവൾ കരു കൊടുത്തില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ കണ്ടില്ലേ അവളുടെ ഒരു കണ്ണുനീര്, എവിടെ നിന്നാണാവോ ഈ കണ്ണുനീരിങ്ങനെ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങ് എരിപിരി കയറ്റാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനകേച്ചി പറയുകയാണ്, എന്താണ് മധുക്കുഞ്ഞ നീ പറയും, നിനക്കെന്താ കണ്ണിച്ചോര ഇല്ലേ എന്നൊക്കെ ചോദ്യം. കനകേച്ചി മിണ്ടാതിരുന്നോളണം, ഇതിൽ ഇടപെടണ്ട എന്നും പറഞ്ഞ് പൂ അർജുൻ അങ്ങ് കനകേച്ചിയോട് അങ്ങ് ദേഷ്യപ്പെട്ടോ. എന്നിട്ട് പൂജയോടുള്ള ദേഷ്യത്തിന് തന്നെ അവിടെ മറ്റൊരു കുപ്പി എടുത്തോണ്ട് നിലത്തേക്ക് അങ്ങ് ദേഷ്യത്തിൽ അങ്ങ് എറിയാൻ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അച്ഛമ്മ വന്നങ്ങ് തടയണം, അർജുൻ മതി, ഒന്ന് നിർത്ത്, മോള് കരയുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ആശ്വസിപ്പിക്കുന്ന സമയത്താവും അർജുൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അങ്ങനെ അത് സ്വാതിയുടെ കോളായിരിക്കും കേട്ടോ. അങ്ങനെ സ്വാതി പറയുകയാണ്, അർജുൻ സാർ, ഞാനൊരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, എന്നെ ഇവിടെയുള്ള ഗുണ്ടകൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്താ സ്വാതി നീ പറയുന്നത്? അതെ, എന്നെ ഗുണ്ടകൾ എവിടെയാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. എന്നാ നീ എൻ്റെ ഫോണിലേക്ക് ലൊക്കേഷൻ അയക്കുക എന്നും പറഞ്ഞിട്ട് അർജുൻ അവിടുന്ന് അങ്ങ് പോവാണ്. അത് കേൾക്കുമ്പോൾ അച്ഛമ്മയും മധു ആൻറ്റിയും പൂജയൊക്കെ ആകെ ഞെട്ടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അജുവേട്ടാ എവിടേക്കാണ് പോകുന്നത്, ഒന്ന് പറഞ്ഞിട്ട് പോവെന്ന് പറയുമ്പോൾ നീ എന്നെ അങ്ങനെ വിളിക്കുകയും വേണ്ട, ഞാൻ എവിടേക്കെങ്കിലും പോവുകയാണ്, എൻ്റെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാത്ത നിന്നെ നിന്നെ എനിക്കിനി കാണണ്ട, നീ എന്നോട് സംസാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യപ്പെടാൻ കേട്ടോ. അപ്പോഴൊക്കെ പൂജ പൊട്ടിക്കരയുന്നുണ്ട്. പക്ഷേ അർജുൻ ദേഷ്യത്തോട് കൂടിയിട്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് സ്വാതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അത് കാണുമ്പോൾ പൂജ പൊട്ടിക്കരഞ്ഞോണ്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അച്ചമ്മയ്ക്കും മധു ആൻറ്റിക്കും ആകെ പേടിയാകുന്നുണ്ട്, അർജുൻ എവിടേക്കാവും പോയിട്ടുണ്ടാവുക എന്നുള്ള ആ ഒരു പേടിയിലാണ് കേട്ടോ അവരൊക്കെ നിൽക്കുന്നത്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ പൂജ അർജുൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂജയുടെ കോള് കാണുന്ന സമയത്ത് അർജുൻ ഫോണൊന്നും എടുക്കുന്നത് പോലുമില്ല, അത്രയ്ക്ക് ദേഷ്യമായിരിക്കും കേട്ടോ പൂജയോട്. എന്നിട്ട് ഫോൺ എടുക്കാതെ നേരെ സ്വാതിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അങ്ങനെ സ്വാതിയെ അവിടെ സ്വാതി ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒളിച്ചിരിക്കുന്നതാണ് കേട്ടോ ഉണ്ടാവുക. അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്വാതിയുടെ അടുത്തേക്ക് അങ്ങ് ചെന്ന് സ്വാതിയുടെ കൈ അങ്ങ് പിടിക്കുമ്പോഴത്തേക്കും ഗുണ്ടകൾ നാല് പുറം അങ്ങ് ചുറ്റിനും വളയാണ് കേട്ടോ. എന്നിട്ട് സ്വാതിയെയും അർജുനെയും ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ എന്തിനാടാ നീ വീഡിയോസ് എടുക്കുന്നത്, മര്യാദക്ക് വീഡിയോ മാറ്റി എന്നൊക്കെ പറഞ്ഞ് അർജുൻ ചൂടാവുകയാണ്. അപ്പോഴത്തേക്കും അവരങ്ങ് അടിക്കാനൊക്കെ ഒരുങ്ങാണ് കേട്ടോ. അങ്ങനെ ആ സ്വാതിയുടെ കൈയും പിടിച്ചിട്ട് അർജുൻ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുകയാണ്.
അപ്പോഴത്തേക്കും ഒരു ഗുണ്ട കാലങ്ങ് ഫൗൾ വെച്ചിട്ട് അർജുനെയും സ്വാതിയെയും അങ്ങ് വീഴ്ത്തുകയാണ് കേട്ടോ. അങ്ങനെ സ്വാതിയും അർജുനും നേരെ താഴേക്ക് വീഴുന്ന സമയത്ത് ആ ഒരു ഗ്യാപ്പിൽ തന്നെ സ്വാതി അർജുനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് നിലത്തിങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ കിടക്കുന്നതായിട്ടാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ആ ഗുണ്ടകൾ അങ്ങ് ചേർത്ത് നിർത്തിയോണ്ട് തന്നെ വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ അവരത് എഡിറ്റ് ചെയ്ത ശേഷം അത് വ്യാജമായിട്ട് ഉണ്ടാക്കിയ ശേഷം അർജുനെയും സ്വാതിയെയും ചേർത്ത് അപവാദങ്ങൾ പറഞ്ഞ് പരത്താൻ വേണ്ടിയിട്ടാവട്ടോ ഈ ഒരു ഐഡിയ സ്വാതിയും ആ ഗുണ്ടകളും കൂടി ചേർന്നിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവുക.
അപ്പോഴൊക്കെ
അർജുൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്, മര്യാദയ്ക്ക് വീഡിയോ മാറ്റുക എന്നൊക്കെ പറഞ്ഞ് ആ ഗുണ്ടകളെ ഒരുപാടങ്ങ് അടിക്കാനും ഇടിക്കാനൊക്കെ അർജുൻ നോക്കുന്നുണ്ട്. അങ്ങനെ അർജുനെ അവരങ്ങ് പിടിച്ചു വെക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ അർജുനെയും സ്വാതിയെയും ചേർത്ത് പല അപവാദങ്ങളും പറഞ്ഞു പരത്താൻ തന്നെയാണ് അവരുടെ ആ ഒരു തീരുമാനമുണ്ടാകുക. അങ്ങനെ സ്വാതി ഒരു പെരും കള്ളി തന്നെയായിരിക്കും കേട്ടോ. അർജുനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപായം തന്നെയാണ് ഈ തട്ടിക്കൊണ്ട് പോക്ക് എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചിട്ടുണ്ടാവുക. അങ്ങനെ അർജുൻ ആ സ്വാതിയുടെ ചുണ്ടിൽ കുറച്ച് ചോര പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ സ്വാതിയെയും അർജുനെയും ചേർത്ത് അപവാദം പറഞ്ഞു പരത്തിയ ശേഷം അർജുനെ സ്വാതിയുടെ പേരിലായിരിക്കും കേട്ടോ ജയിൽവാസം അനുഭവിക്കേണ്ടി വരുന്നതൊക്കെ. അർജുൻ പോയി കഴിഞ്ഞ ശേഷം പൂജയോട് മധു ആൻറ്റി വീണ്ടും ചൂടായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. നീ ഒറ്റ ആൾ കാരണമാണ് അർജുൻ ഇങ്ങനെ ടെൻഷനായി പോയത്, അർജുൻ ഇതുവരെ ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെട്ട് സംസാ സംസാരിക്കുകയാണ്. അപ്പോഴൊക്കെ പൂജ ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂജയുടെ കുഞ്ഞ് തൊട്ടിലിൽ കിടന്ന് കരയുന്ന സമയത്തൊക്കെ പൂജയ്ക്ക് കുഞ്ഞ് കരയുന്ന ആ ഒരു ശ്രദ്ധയൊന്നും കിട്ടുന്നില്ല. അർജുൻ ഫോൺ വിളിച്ച് എടുക്കാത്തതിൻ്റെ പേരിലും സ്വാതിയുടെ അടുത്തേക്കാണ് അർജുൻ പോയിട്ടുള്ളത്. എന്തോ ഒരു അപകടമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പൂജയുടെ മനസ്സിൽ വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് മധു ആൻറ്റിയും അച്ഛമ്മയും കൂടി സംസാരിക്കുകയാണ്. എനിക്ക് എന്താണെന്നറിയില്ല മധു, എനിക്കാകെ പേടിയാവുന്നു. ആ ജോത്സ്യർ പറഞ്ഞതുപോലെയൊക്കെ സംഭവിക്കുമോ എന്നൊരു പേടിയുണ്ട്. ജോത്സ്യർ പറഞ്ഞതാണ് അർജുന് കാരാഗ്രഹവാസം ഉണ്ടാകുമെന്നൊക്കെ. ഇനിയിപ്പോൾ എന്താണാവോ ഈ വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അച്ഛമ്മ ഇങ്ങനെ ടെൻഷൻ ആകുന്നുണ്ട് കേട്ടോ. അപ്പം മധു ആൻറ്റി ഇങ്ങനെ സമാധാനപ്പെടുത്താനൊക്കെ അച്ഛമ്മയെ നോക്കുന്നുണ്ട്.
അങ്ങനെ ഗുണ്ടകളുടെ
കയ്യിൽ നിന്നും അർജുൻ സ്വാതിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പുറത്തേക്ക് വരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ അർജുന് പിന്നീട് വീട്ടിലെത്തിയ ശേഷമായിരിക്കും അർജുനെ പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടാവുക. സ്വാതിയായിരിക്കും പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടാവുക കേട്ടോ. സ്വാതിയെ അർജുൻ അപമാനിക്കാൻ ശ്രമിച്ചു എന്നുള്ള കള്ള പരാതിയൊക്കെ ആവട്ടോ കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനെ ഒരു എപ്പിസോഡൊക്കെയാണ് കേട്ടോ വരാനിരിക്കുന്നത്.